ഇത് വേറെ തുണിയാണ്, ചൂടൊട്ടുമില്ല, ജെന്റിൽമാൻ.
ഈ തുണിയല്ലേ അല്ലേ?
പെട്ടെന്ന് ജസ്റ്റ് എളുപ്പം എടുത്തിട്ടോണ്ട് പോവാം.
ഇത്
അതൊരു പൈപ്പിംഗ് വരുന്നുണ്ട്, സെൻട്രൽ സ്റ്റോൺ വരുന്നുണ്ട്, കയ്യിൽ സ്റ്റോൺ വരുന്നുണ്ട്.
മോഡലുമാണ്.
ഇതുപോലെ തന്നെ നാനൂറ്റി
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എടുക്കാല്ലേ? ഇത് രണ്ടും ഇത് രണ്ടും
അതും എടുത്തോ, മൂന്നെണ്ണം എടുത്തോ.
ഇത് രണ്ട് മൂന്ന് വേണ്ട,
മൂന്നെണ്ണം വാങ്ങിക്കാം.
ഇത് രണ്ടും മതി.
രണ്ടെണ്ണം മതി. ഇനി പക്ഷെ
മൂന്നെണ്ണം എടുത്താലും ഒരു പർദ്ദയുടെ വിലയാവും.
മൂന്നെണ്ണം അവിടെ ഇരിക്കുന്നു. അത്
ആണോ? ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം കൊടുത്തോ കേട്ടോ. ഈ പർദ്ദ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കണ്ടോ.
അത് കൊള്ളാം.
കൊള്ളാം.
മീഡിയം മുതൽ പിന്നെ അറുപത് സൈസ് വരെ ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
ഇതിനാണെങ്കിലും കൊള്ളാം.
ആ അതന്നെ.
നല്ല ബ്ലാക്ക് വെറുതെ ഉണ്ട്.
ബ്ലാക്കിൽ
ബ്ലാക്കിന് മുന്നൂറ്റി, ഇത് നാനൂറ്റമ്പതെന്നാണ് എഴുതിയേക്കുന്നത്, പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ,
സീതാർത്ഥ പോയിക്കെങ്കിൽ
നെസ്ലാദ്മ വിളിച്ചിട്ട് പറയാം.
ആ ഇവിടെ വന്ന് എടുക്കാൻ പറയില്ല വില
നാനൂറ് നാനൂറ്
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കുറവാണ്.
ഈ താഴെ ഇരിക്കുന്ന കംപ്ലീ ആ താഴെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, പ്ലെയിനാണ്.
ഈ ഇത് മതി, ഈ മോഡല് മതി. അത് ആ.
ഈ നാല് റാക്കിലിരിക്കുന്ന കംപ്ലീറ്റ് സാധനവും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൻ്റെ മുകളിലിരിക്കുന്നതാണ് നമ്മൾ ആദ്യം എടുത്ത ഐറ്റം റുക്സാർ, അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് താ- ഏറ്റവും താഴത്ത് മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് നമ്മൾ ഓരോ
അല്ല, നമ്മുടെ കയ്യിൽ കുറഞ്ഞ റേഞ്ചല്ല, ഈ ഒരു ഏരിയ കുറഞ്ഞതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും കൂടി കൂടി ഒരു നാലായിരം അയ്യായിരം രൂപ വരെയുള്ളുണ്ട്.
കുറഞ്ഞ തീർന്ന മറ്റേ ഫോർ നയൻ തൊട്ട് ഇവിടെ വണ്ടി വെച്ചിട്ടാണ്.
അതവിടെ അതിൻ്റെ മൂന്നാം നില ആണല്ലേ? ആ
നമ്മളൊരു പർദ്ദ ഇവിടെ കൊടുത്തായിരുന്നു ശരിയാക്കി. ആ ആമിനാസ് കരുനാഗപ്പള്ളി.
സ്റ്റിച്ച് ചെയ്യാൻ അവിടെ അവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് അവിടെ. സൗമ്യ സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റ് ആണോ?